ലക്ഷ്മിക്ക് എന്തെങ്കിലും പേടിയോ ഉണ്ടോ?
ഞാൻ എന്താ പറയണ്ടേ, എന്നെ സംബന്ധിച്ച് ഞാനൊരു വളരെ സാധാരണക്കാരിയായ സ്ത്രീയാണ് ജയ. എനിക്ക് ഒരാൾക്കും എന്നെ ഭീഷണിപ്പെടുത്തി ഈ ഒരു കാര്യം പറയിക്കാനോ സമ്മർദ്ദം ചെലുത്താനോ മിണ്ടാതിരുത്താനോ ഒന്നും പറ്റില്ല. കാരണം എനിക്ക് വേറൊന്നും നോക്കാനില്ലല്ലോ.
ബാലഭാസ്കറിന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളെല്ലാവരും കാത്തിരുന്നൊരു കാര്യമാണ് ഈ ബാലഭാസ്കറിന്റെ വൈഫായിട്ടുള്ള ലക്ഷ്മി എന്താണ് പ്രതികരിക്കാത്തതെന്ന്. എന്തായാലും ലക്ഷ്മി ഇന്ന് മനോരമ ന്യൂസിന്റെ അടുത്ത് പ്രതികരിക്കുന്നുണ്ട്. എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന് ലക്ഷ്മി സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഇനിയെങ്കിലും ലക്ഷ്മി ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് തുറന്ന് പറഞ്ഞില്ലെങ്കിൽ ഭയങ്കര മോശമാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ആൾക്കാർ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടുകൊണ്ട് നിന്നൊരു വ്യക്തിയാണെന്നും പറഞ്ഞ് കലാഭവൻ സോബി എന്ന് പറയുന്നൊരു വ്യക്തിയുടെ എൻട്രി ഉണ്ടായിരുന്നു. എന്നിട്ട് ആ പുള്ളിക്കാരനെ നുണപരിശോധന എന്നുള്ള രീതിയിൽ കൊണ്ടുപോയി. പിന്നെ നുണപരിശോധനയുടെ ഫലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ പറയുന്നതെല്ലാം കള്ളമാണെന്നൊക്കെ CBI പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും CBIയുടെ ഇപ്പോഴത്തെ രണ്ടാം ഘട്ട അന്വേഷണമൊക്കെ കഴിഞ്ഞു എന്നുള്ള രീതിയിലാണ് ലക്ഷ്മി വന്ന് പറയുന്നത്. ലക്ഷ്മി പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കേൾക്കാം. ഇതിന്റെ ഫുൾ ഇന്റർവ്യൂ വന്നിട്ടില്ല, പക്ഷെ വളരെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ.
ലക്ഷ്മിക്ക് എന്തെങ്കിലും പേടിയോ ഉണ്ടോ?
ഞാൻ എന്താ പറയണ്ടേ, എന്നെ സംബന്ധിച്ച് ഞാനൊരു വളരെ സാധാരണക്കാരിയായ സ്ത്രീയാണ് ജയ. എനിക്ക് ഒരാൾക്കും എന്നെ ഭീഷണിപ്പെടുത്തി ഈ ഒരു കാര്യം പറയിക്കാനോ സമ്മർദ്ദം ചെലുത്താനോ മിണ്ടാതിരുത്താനോ ഒന്നും പറ്റില്ല. കാരണം എനിക്ക് വേറൊന്നും നോക്കാനില്ലല്ലോ. എനിക്ക് എന്താണ് നോക്കാനുള്ളത്? എൻ്റെ ഹസ്ബൻഡിൻ്റെയും എൻ്റെ മോളുടെയും മുഖം മാത്രം ആലോചിച്ചാൽ മതി.
ബാലഭാസ്കറിന്റെ ഭാര്യ തുറന്നു പറയുന്നു. ഈ സംഭവങ്ങളൊക്കെ നടന്നിപ്പം 6 വർഷം കഴിയുകയാണ്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട ഏത് സംസാരം വന്നാലും ചോദിക്കുക, ലക്ഷ്മി എവിടെ, ലക്ഷ്മിക്ക് എന്താണ് അവസ്ഥ എന്നാണ്. അപ്പം ലക്ഷ്മി മനോരമ ന്യൂസിലൂടെ ക്യാമറയ്ക്ക് മുന്നിൽ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ലക്ഷ്മി എന്തുകൊണ്ട് സംസാരിക്കാൻ തയ്യാറാകുന്നു?
ഇപ്പോൾ സംസാരിക്കാൻ തയ്യാറാകുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, CBIയുടെ രണ്ടാമത്തെ ഘട്ടം മൊഴിയെടുക്കലും എല്ലാം കഴിഞ്ഞു. അപ്പോൾ അത് എന്തായി എനിക്ക് എൻ്റെ ഫൈനൽ സംഭവങ്ങൾ എനിക്കറിയില്ല. അതിനി വേർഡിക്റ്റ് ആവുമ്പോൾ അറിയാൻ പറ്റുമെന്ന് തോന്നുന്നു. പിന്നെ ഈ വിവാദങ്ങൾ കെട്ടടങ്ങുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ എല്ലാം റെക്കോർഡിക്കലാണ്, ലീഗൽ റെക്കോർഡ്സിലുള്ളതാണ് എൻ്റെ വിറ്റ്നസ് മൊഴി എന്ന് പറയുന്നത്. പക്ഷേ ബാലനെ സ്നേഹിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ ഞാനത് പറഞ്ഞ് കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് അവരുടെ മുന്നിലല്ലല്ലോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നി അവരുടെ മുന്നിൽ അന്ന് നടന്ന കാര്യങ്ങൾ, ഞാൻ കണ്ടതും ഞാൻ അറിഞ്ഞതുമായ കാര്യങ്ങൾ പറയണമെന്ന് തോന്നി പറയുന്നു, അത്രയേ ഉള്ളൂ.
എന്തായാലും ലക്ഷ്മിക്ക് ഇപ്പോഴെങ്കിലും ഈ ഒരു വിഷയമായിട്ട് പ്രതികരിക്കാൻ തോന്നിയത് വളരെ നന്നായി. കാര്യം ഇതിനകത്ത് പറയുന്നുണ്ട് ഞാൻ എന്തിനു പേടിക്കണമെന്ന്. ഞാൻ ഇക്കാര്യം എൻ്റെ ഭർത്താവ് നഷ്ടപ്പെട്ടു, എൻ്റെ മകള് നഷ്ടപ്പെട്ടു, ഇനി ഞാൻ എന്താണ് ശരിക്കും പേടിക്കേണ്ട ഒരു ആവശ്യം എന്താണ് എന്നാണ് ലക്ഷ്മി ചോദിക്കുന്നത്. വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ ആലോചിച്ചോണം, നഷ്ടപ്പെടാൻ ഇനി ഒന്നുമില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ സത്യങ്ങൾ നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് വിളിച്ച് പറയണം. കാര്യം നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ കാണും. നമ്മുടെ നാട്ടിൽ നിയമമുണ്ട്, കാര്യങ്ങളും എല്ലാം ഉണ്ട്. കാര്യം CBI case അന്വേഷിച്ചിട്ട് പോലും ഇപ്പോഴും ഒരു വാലും തുമ്പും ഇല്ലാതെ കിടക്കുവാണ്.
അത് മാത്രമല്ല, ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ഈ ഡ്രൈവർ എന്ന് പറയുന്ന ഈ അർജുനെ പറ്റി. അവരൊരു ഫ്രോഡ് ചെറുക്കനാന്നുള്ള ഒരു കാര്യത്തിനകത്ത് യാതൊരു സംശയവുമില്ല. അവനെ പോലെയുള്ള ഒരു വ്യക്തിക്ക് പിന്നെ എങ്ങനെയാണ് ക്ലീൻ ചീട്ട് കൊടുത്തതെന്നും അവൻ ഈ ഒരു വിഷയമായിട്ട് എന്താണ് പങ്ക് എന്ന് നമുക്ക് ആർക്കും അറിയില്ല. അതാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ കണ്ടുപിടിക്കേണ്ട ഒരു കാര്യം. ഇനി ബാലഭാസ്കറിന്റെ ഫ്രണ്ട് തന്നെ, ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് ഞാനത് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ബാലഭാസ്കറിന്റെ ഫ്രണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, അവനോ ചത്ത് അവന്റെ കുറെ ആക്രി സാധനങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്, അതൊക്കെ പറക്കി കൊടുക്കണം എന്ന് പറഞ്ഞൊരു കാര്യം. ആ ഒരു സ്റ്റേറ്റ്മെന്റിനകത്തൊക്കെ വളരെ ക്ലിയർ ആയിട്ട് തന്നെ ലക്ഷ്മി ആൻസർ ചെയ്യണമെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. കാര്യം ലക്ഷ്മി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേരിൽ ഒരുപാട് തെറ്റിദ്ധാരണകൾ ഇപ്പം എന്താ സോഷ്യൽ മീഡിയയിലുണ്ട്. അത് തീർക്കേണ്ടത് ലക്ഷ്മി തന്നെയാണ്. അത് മാത്രമല്ല, ബാലഭാസ്കറിന്റെ അച്ഛൻ തന്നെ വന്നിട്ട് ലക്ഷ്മിക്കെതിരെയൊക്കെ വന്ന് സംസാരിച്ചിട്ടുണ്ട്. ലക്ഷ്മി വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കത്തില്ല. പ്രത്യേകിച്ച് ഇവര് സ്വത്തുക്കളോ അല്ലെങ്കിൽ പൈസകളോ ഇവർക്ക് കിട്ടുന്നതിനകത്തോട്ട് ലക്ഷ്മിക്ക് താല്പര്യമില്ലെന്നും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. കുറച്ച് ദിവസത്തിന് മുന്നേ ബാലഭാസ്കറിന്റെ ഫ്രണ്ടായിട്ടുള്ള ജോയിയുടെ ഒരു ഫോൺ കോൾ ഉണ്ടായിരുന്നു. അത് ഈ പറയുന്ന ന്യൂസ് കേരളം എന്ന് പറയുന്ന ചാനലിലായിരുന്നു. അതിനകത്തായിരുന്നു ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത് ലക്ഷ്മിയെ പറ്റി. അതൊന്ന് കേട്ട് നോക്കാം.
അതായത് ബാലഭാസ്കറിന്റെ അമ്മാവൻ, അദ്ദേഹം മരിച്ചപ്പോൾ ലക്ഷ്മിക്ക് അവിടെ പോകാമായിരുന്നു. മീര, ബാലഭാസ്കറിന്റെ ചേച്ചി, ദീർഘകാലമായ അസുഖമായി കിടന്ന വ്യക്തിയാണ് മീര. മീര മരിച്ചപ്പോഴും ലക്ഷ്മിക്ക് അവിടെ പോകാമായിരുന്നു. ലക്ഷ്മി ആരും തടയില്ല. ബാലഭാസ്കറിന്റെ ഭാര്യ എന്ന റെസ്പെക്ട് ആ കുടുംബം ലക്ഷ്മിക്ക് നൽകുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ ചില സാഹചര്യങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായ വിമർശനങ്ങൾ ഉണ്ടാകും. ലക്ഷ്മിക്ക് കാര്യങ്ങളിൽ 90% അറിയാമെന്ന് വിശ്വസിക്കുന്ന ഒരു സുഹൃത്താണ് ഞാൻ. കാരണം ലക്ഷ്മി ബാലഭാസ്കറിന്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന വ്യക്തിയാണ്. ബാലഭാസ്കർ അങ്ങനെ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന ആൾ, ലക്ഷ്മിയുടെ എല്ലാ കാര്യങ്ങളും പറയുന്ന വ്യക്തിയാണ്. ഞാൻ ബാലഭാസ്കർ മരിച്ച ശേഷം ലക്ഷ്മിയെ ഒന്നോ രണ്ടോ തവണ മാത്രമേ കണ്ടിട്ടുള്ളൂ. എന്നോട് കമ്മ്യൂണിക്കേഷൻ ഇല്ല ഇപ്പോൾ. ലക്ഷ്മിയുടെ പുതിയ നമ്പർ എന്താണെന്ന് അറിയില്ല. ലക്ഷ്മിയെ കണ്ടപ്പോൾ ലക്ഷ്മി പറഞ്ഞത് ബാലഭാസ്കറിന്റെ കുറെ ആക്രി സാധനങ്ങൾ ഇവിടെ ഉണ്ട്, അതൊക്കെ തൂക്കി വിൽക്കണം, അവൻ ചത്തതേ ചത്തു, ഇനി ഞാൻ എന്തിനെ പുറകെ പോകണം എന്ന തരത്തിലാണ് ലക്ഷ്മിയുടെ മറുപടി. അപ്പൊ അവരുടെ ഇന്റിമസി എത്രമാത്രമാണെന്ന് എനിക്ക് തന്നെ ബോധ്യമായി. പിന്നെ ആ സൗഹൃദം നീട്ടിക്കൊണ്ടുപോയിട്ടും കാര്യമില്ലല്ലോ. ലക്ഷ്മിക്ക് അറിയാം, സഹതാപത്തിന്റെ മൂടുപടം കൊണ്ട് മൂടാതെ 6 വർഷം കഴിഞ്ഞു. ലക്ഷ്മി
വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇത്. ഈ ബാലഭാസ്കറിന്റെ സുഹൃത്തായിട്ടുള്ള ജോയി പറയുന്ന ഒരു കാര്യമാണ്. ഇതിന്റെ സത്യം തീർച്ചയായിട്ടും പറയുക തന്നെ വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലെങ്കിൽ ഇപ്പോഴും സമൂഹത്തിന്റെ മുന്നിൽ ലക്ഷ്മി എന്ന് പറയുന്ന ഒരു എന്താണ് ഒരു കുറ്റക്കാരി എന്നുള്ള രീതിയിൽ തന്നെ നിൽക്കും. കാര്യം അത് മാത്രമല്ല, അച്ഛൻ പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോഴും ഈ സ്വാഭാവികമായിട്ടും ലക്ഷ്മിയെ സംശയിക്കും. അത് മാത്രമല്ല, ഇത്രയും നാൾ കഴിഞ്ഞിട്ടും പ്രതികരിക്കാതിരുന്നതിനകത്തായിട്ടാണ് എല്ലാവർക്കും ഉള്ളൊരു സംശയം. പിന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഫോണിൽ കിട്ടുന്നില്ല, വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കത്തില്ല, പിന്നെ നമ്പർ മാറി, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ലക്ഷ്മി ചുറ്റിപ്പറ്റിയിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ ആ ഒരു ഇന്റർവ്യൂവിനകത്ത് തന്നെ ഒരുപാട് കാര്യങ്ങൾ ലക്ഷ്മി വെളിപ്പെടുത്തുന്നുണ്ടെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. എന്തായാലും നമുക്കത് കണ്ടു നോക്കാം, കണ്ടിട്ട് തന്നെ അഭിപ്രായം പറയാം. അപ്പം എന്തായാലും എനിക്ക് ഈ ഒരു വിഷയം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. പ്രത്യേകിച്ച് ഈ ഒരു സ്റ്റേറ്റ്മെന്റ്, അതായത് അവൻ ചത്തതോ ചത്ത് അവൻ്റെ ആക്രി സാധനങ്ങൾ എടുത്ത് കൊടുക്കണമെന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ക്ലാരിറ്റി കിട്ടുന്നത് വളരെ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നി. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.